Turn left onto Kottappara Highway.
എത്രയാ? നമസ്കാരം. sabarimala തീർത്ഥാടന കേന്ദ്രമായ എരുമേലിയിൽ പാർക്കിംഗ് മൈതാനങ്ങളിൽ അമിത ചാർജ് ഈടാക്കുന്നുവെന്ന പരാതി വ്യാപകമായി ഉയരുന്നു. ഈ സാഹചര്യത്തിൽ എരുമേലിയിലെ പാർക്കിംഗ് മൈതാനങ്ങൾ കേന്ദ്രീകരിച്ച് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കരാർ നൽകിയിരിക്കുന്ന പാർക്കിംഗ് മൈതാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കൊള്ള നടക്കുന്നത്. ഞങ്ങൾ ഇന്ന് പുലർച്ചെ പകർത്തിയ ദൃശ്യങ്ങളൊന്ന് കാണുക. ഒരു കാറിന് മുപ്പത് രൂപ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനത്ത് ഇരുന്നൂറ് രൂപയാണ് പാർക്കിംഗ് ഫീസായി വാങ്ങിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ എംബ്ലമോ പേരോ ഒന്നുമില്ലാത്ത വ്യാജ രസീത് ഉപയോഗിച്ചാണ് പണപ്പിരിവ് നടത്തുന്നത്. ദേവസ്വം ബോർഡിന്റെ പാർക്കിംഗ് മൈതാനങ്ങളിൽ തിരക്കേറിയ സമയങ്ങളിലും രാത്രിയിലുമാണ് ചൂഷണമേറെയും നടക്കുന്നത്. ഈ സമയങ്ങളിൽ ഉദ്യോഗസ്ഥർ ആരും തന്നെ പരിശോധനയ്ക്ക് എത്തില്ലെന്ന് മനസ്സിലാക്കുന്നതോടെ തോന്നുംപടിയാണ് ഫീസ് വാങ്ങുന്നത്. കാർ പാർക്കിങ്ങിന് മുപ്പത് രൂപ വാങ്ങേണ്ടതിന് പകരം ഇരുന്നൂറ് രൂപ. മൈതാനത്ത് ഏറെ നേരം വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നാലും ഫീസ് വാങ്ങാനെത്തില്ല. വാഹനം ഗ്രൗണ്ടിന് പുറത്തേക്ക് ഇറങ്ങാനൊരുങ്ങുമ്പോൾ പ്രവേശന കവാടത്തിൽ നിന്നാണ് പണം സ്വീകരിക്കുന്നത്. ഇരുന്നൂറ് രൂപ ഫീസ് വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ തർക്കമുണ്ടാകും. കുറെ നേരം തർക്കിച്ചാലും ഫലമുണ്ടാകില്ല. തർക്കിച്ചു നിന്നാൽ സമയം നഷ്ടമാകുന്നതോടെ അയ്യപ്പ ഭക്തർ അവർ പറയുന്ന പണം നൽകി പോകാറാണ് പതിവ്. kerala രജിസ്ട്രേഷൻ വാഹനങ്ങൾക്ക് ഇളവുണ്ട്. അവർ പരാതിയുമായി പോകുമെന്നതിനാൽ കാറിന് അൻപത് രൂപയാണ് വാങ്ങുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് ദേവസ്വം ബോർഡ് അംഗീകരിച്ചിരിക്കുന്ന ഫീസിനെ പറ്റി ധാരണയുണ്ടാവില്ല. ഇതാണ് കരാറുകാർ മുതലാക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ പാർക്കിംഗ് മൈതാനങ്ങളിൽ മാത്രമല്ല ചൂഷണം അരങ്ങേറുന്നത്. ടൗണിൽ ഉൾപ്പെടെ നിരവധി സ്വകാര്യ വ്യക്തികളുടെ പാർക്കിംഗ് മൈതാനങ്ങളാണുള്ളത്. നയനാർപ്പള്ളിയുടെ നിയന്ത്രണത്തിൽ ലേലം ചെയ്ത് നൽകിയിരിക്കുന്ന പാർക്കിംഗ് മൈതാനത്തും കരാറുകാർ അമിത ചാർജ് ഈടാക്കുന്നതായി പരാതിയുണ്ട്. ദേവസ്വം ബോർഡ് വകയുള്ള നാല് പാർക്കിംഗ് മൈതാനങ്ങൾ നാൽപ്പത് ലക്ഷം രൂപയ്ക്കും നയനാർപ്പള്ളി വക മൈതാനം ഒരു കോടിയിലധികം രൂപയ്ക്കുമാണ് ഒരു വർഷത്തേക്ക് ലേലം നൽകിയിരിക്കുന്നത്. ഇത്രയധികം പണം നൽകി കരാർ എടുക്കുന്നതോടെ നൽകിയ പണം മുതലാക്കുന്നതിന് അമിത ചാർജ് വാങ്ങാൻ കരാറുകാർ നിർബന്ധിതരാകുന്നു.
അയ്യപ്പന്മാർക്ക് സുഗമമായ സ്വസ്ഥമായ തീർത്ഥാടനം സാധ്യമാക്കുന്നതും സാധ്യമാക്കും എന്ന് നിരന്തരം ദേവസ്വം ബോർഡ് പറയുന്നുണ്ട് എങ്കിൽ തന്നെയും അതിന് കൃത്യമായൊരു വ്യവസ്ഥ ഏർപ്പെടുത്തി വെച്ചിരിക്കുന്ന സാഹചര്യം ഉള്ളപ്പോഴും പലപ്പോഴും ഈ വില നിർണ്ണയത്തിൻ്റെ കാര്യത്തിലും ഒക്കെ ഒരു സാഹചര്യം ദേവസ്വം ബോർഡ് രൂപപ്പെടുത്തി വെച്ചിരിക്കുമ്പോൾ പോലും അതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഏറെ കഷ്ടമുണ്ടാക്കുന്നൊരു സംഗതി. ഒന്നും തന്നെ പാലിക്കപ്പെടുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ പാർക്കിങ്ങിൻ്റെ ഫീസ് കാറിനൊക്കെ മുപ്പത് രൂപയാണ് വില വെച്ചിരിക്കുന്നതെങ്കിൽ അതിന് തോന്നുംപടി അത് സാഹചര്യം നോക്കി വിലയിടുന്ന ഒരു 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 കാര്യമാണ് ഇവിടെ എരുമേലിയെ സംബന്ധിച്ചിടത്തോളം നടന്നു വരുന്നത്. മുപ്പത് രൂപയുടെ സ്ഥാനത്ത് നൂറും നൂറ്റമ്പതും വരെയൊക്കെ വാങ്ങിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പലപ്പോഴും അയ്യപ്പന്മാർ ഈ ലേല ഈ കച്ചവടക്കാരുമായിട്ട് വാക്കേറ്റങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം രൂപപ്പെടുന്നുണ്ട്. അതൊരിക്കലും ഒരു തീർത്ഥാടന കാര്യത്തിൽ അതൊരിക്കലും ഭൂഷണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ഇവിടെ കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ പോലീസുകാർ അത് രഹസ്യമായി അതിന് പണം വരെ സ്വീകരിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പണം വരെ സ്വീകരിച്ചാണെങ്കിലും അത് രഹസ്യമായി ഈ കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഒത്തുതീർപ്പി ഒത്തുതീർപ്പാക്കി വിടുന്ന ഒരു സാഹചര്യം കൂടിയാണ് kerala ത്തിൽ ഇവിടെയുള്ളത്, എരുമേലിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
Sabarimala കർമ്മസമിതി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് ഈ പാർക്കിംഗ് കൊള്ളയായിട്ട് ബന്ധപ്പെട്ട്.
പാർക്കിംഗ് കൊള്ളയായിട്ടും പാർക്കിങ്ങിൻ്റെ വിഷയത്തിലും അതുപോലെ തന്നെ മറ്റ് വിലയേകീകരണത്തിൻ്റെ വിഷയത്തിൽ ഈ ഓരോന്നിനും നിശ്ചയിക്കപ്പെട്ടിരുന്ന വില അതും കൂടുതലാണ്, വളരെ കൂടുതലാണ്. ഒന്നര രൂപ വില വിലയുള്ള സാധനത്തിന് മുപ്പത് മുപ്പത്തഞ്ച് രൂപയും ഒക്കെ വിലയിടുന്നത് അതൊക്കെ അന്യായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് sabarimala കർമ്മസമിതി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതിയിൽ നിന്ന് ഏത് തരത്തിലുള്ള ഇടപാട് വന്നെന്ന് ഇപ്പോൾ അനുകൂലമായ ഇപ്പോൾ കോടതി നമ്മുടെ പരാതിയെ സ്വീകരിച്ചുകൊണ്ട് അനുകൂലമായിട്ട് പറഞ്ഞ പറഞ്ഞെങ്കിൽ തന്നെയും അതും പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അത് പാലിക്കപ്പെടുന്നുണ്ടോയെന്നോ അത് അത് അതിനുള്ള ഇച്ഛാശക്തി നമ്മുടെ ഈ പറയുന്ന നീതിപാലകന്മാർക്ക് അതുണ്ടാവണം. പോലീസ് അടക്കം അവരുടെ കൂടെ നിൽക്കുന്നു എന്ന് കഴിഞ്ഞാൽ അപ്പോൾ അതിനകത്ത് തെറ്റുകാരാകുന്നത് വാസ്തവത്തിൽ ഈ ഇടയ്ക്ക് നിൽക്കുന്നവർ മാത്രമെന്ന് പറയാൻ പറ്റില്ല, ഇത് ഗവൺമെൻറ് തന്നെയാണ്. കാരണം രണ്ട് മാസത്തേക്ക് ലേലം കൊള്ളുന്നത് വലിയ അവർക്ക് താങ്ങാൻ കഴിയുന്നതിലപ്പുറമുള്ളൊരു ലേലം ഗവൺമെൻറ്റാണ് ഫിക്സ് ചെയ്യുന്നത്. അപ്പം ദേവസ്വം ബോർഡ് അത്രയും വലിയ വിലയ്ക്ക് ലേലം കൊടുക്കുമ്പോൾ എങ്ങനെയും അത് രണ്ട് മാസം കൊണ്ട് മുതലാക്കണം. ഇപ്പോൾ അപ്പോൾ അയ്യപ്പന്മാരോടും ഹിന്ദു സമാജത്തോടും ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ്, ഉത്തരവാദിത്തമുള്ള ഒരു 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 സംഗതിയാണ് ദേവസ്വം ബോർഡ് എങ്കിൽ വളരെ ചെറിയ തുകയ്ക്കൊക്കെ തന്നെ ഒരു ഒരു ന്യായമായ ഒരു തുക തുകയ്ക്ക് മാത്രമേ ഇങ്ങനെയുള്ള ലേലങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ തന്നെ ഈ പറയുന്ന വലിയ വില വലിയ വലിയ ഒരുപാട് കൊള്ളയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഇത് നേരെ തിരിച്ച് ഏറ്റവും കൂടുതൽ വില എടുത്തിട്ട് കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് ആ പൈസ അവർ വസൂലാക്കാനേ ശ്രമിക്കുകയുള്ളൂ. അതാണ് വാസ്തവത്തിൽ. അപ്പം ദേവസ്വം ബോർഡും ഭരണകൂടവും തന്നെയാണ് ഈ കൊള്ളയ്ക്ക് പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിയും കാരണവുമായിട്ട് പ്രവർത്തിക്കുന്നത്.
എരുമേലിയിലെ ചൂഷണങ്ങൾ ചൂണ്ടിക്കാട്ടി sabarimala കർമ്മസമിതിയും sabarimala ayyappa സേവാ സമാജവും നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഇന്നലെയാണ് പരാമർശം നടത്തിയത്. ഇതിന് പിന്നാലെയാണ് കൊള്ള വീണ്ടും അരങ്ങേറുന്നത്. കൃത്യമായി പരിശോധിക്കാൻ ആളെത്തില്ലെന്ന് സ്റ്റേഡിയം നടത്തിപ്പുകാർക്ക് ഉറപ്പാണ്. പോലീസും ഇവർക്ക് വേണ്ട പിന്തുണ നൽകുന്നുവെന്ന് ആക്ഷേപമുണ്ട്. പാർക്കിംഗ് മൈതാനങ്ങളിൽ മാത്രമല്ല, ശൗചാലയങ്ങളിലും ഇത്തരം ചൂഷണം നടക്കുന്നു. അയ്യപ്പഭക്തരെ പറ്റിക്കാൻ ടോയ്ലറ്റിൽ വാങ്ങുന്ന ഫീസ് നിരക്ക് പ്രദർശിപ്പിച്ചിരിക്കുന്ന ബോർഡിന് മുകളിൽ രാത്രികാലങ്ങളിൽ തോർത്തുപയോഗിച്ച് മറയ്ക്കുകയാണ് പതിവ്.
ഓരോ തീർത്ഥാടന കാലത്തും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ലക്ഷക്കണക്കിന് വാഹനങ്ങളാണ് എരുമേലിയിൽ എത്തിച്ചേരുന്നത്. ഇത്തരത്തിൽ വ്യാജ രസീത് നൽകി അമിതമായ ചാർജ് വാങ്ങുന്നത് ദേവസ്വം ബോർഡിൻ്റെയോ സർക്കാരിൻ്റെയോ അറിവോടെയാണോ എന്നതാണ് ഇനിയും അറിയേണ്ടിയിരിക്കുന്നത്. ഓരോ വർഷവും വരുമാനത്തിന്റെ പേരിൽ ലേലത്തുക ഉയർത്തുന്നത് നിയന്ത്രിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ അയ്യപ്പ ഭക്തരോടുള്ള ചൂഷണം അവസാനിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. C R Sam, Marunadan Malayali, Kottayam.